ഇന്നൊരു സാധാരണ മനുഷ്യൻ ചോദിക്കുന്ന പല ചോദ്യങ്ങളുണ്ട്. അല്ല, എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന പല ചോദ്യങ്ങളുണ്ട്. ഞാൻ വർഷങ്ങളോളം കേട്ട് തഴമ്പിച്ച ഒരു എക്സ്പീരിയൻസ് ചോദ്യമാണ്, എന്തിനാ ഡോക്ടറെ എനിക്ക് അസുഖം ഉണ്ടായത്? ഞാൻ ജീവിതത്തിലെല്ലാം നല്ല കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ, നല്ലത് കഴിച്ചു. പക്ഷേ നമ്മൾ ചുറ്റും നോക്കിയാൽ മതി. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയുടെ കയ്യിൽ കുടിക്കാൻ വെള്ളം ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വെള്ളം ഒന്ന് എടുത്തേ, ഈ വെള്ളം നല്ലതാണോ? പിന്നെ വളരെ നല്ലതാണ്. കുപ്പി എന്താണ്? പ്ലാസ്റ്റിക്. കഴിക്കുന്ന ആഹാരം എന്താണ്? ഇന്ന് പ്ലാസ്റ്റിക് പാത്രങ്ങൾ. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കണം എന്ന് ഗവൺമെൻറ്റൊക്കെ പറയുമ്പോഴും പ്ലാസ്റ്റിക് കാരിയേഴ്സ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടികളും പ്ലാസ്റ്റിക്കിനകത്തായിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം കുക്ക് ചെയ്ത് വെച്ച് നമ്മൾ ചൂടോടെ ഇട്ട് ഒരു ഹോട്ടലിൽ നിന്ന് സപ്ലൈ ചെയ്യുന്നതും പ്ലാസ്റ്റിക്കിനാണ്. പ്ലാസ്റ്റിക് പലതരത്തിലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് ഇന്ന് എല്ലാവർക്കും ഫുഡും വരുന്നത്. ഇന്ന് സ്വിഗ്ഗി മറ്റേതും മറിച്ചതൊക്കെ ധാരാളമുണ്ട്. പക്ഷേ ഇതിനകത്തൂടെ വരും. ഈ വരുന്ന സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നു. ഞാനിന്ന് ഇവിടെ ഓർമ്മിപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നത്, ഇന്ന് ഏറ്റവും വലിയ വിഷം പ്ലാസ്റ്റിക്കാണ്. നമ്മളറിയുന്നില്ല, ഒരു വെള്ളം അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം റിയാക്ട് ചെയ്യും. ഒരു കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ കൊണ്ട്, ഫ്രിഡ്ജിലെല്ലാം എവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാലും വെള്ളവും പ്ലാസ്റ്റിക്കും തമ്മിൽ റിയാക്ട് ചെയ്തിട്ട് അതിനകത്തുള്ള ഈ പ്ലാസ്റ്റിക്കുകൾ പൊടിഞ്ഞ് പൊടിഞ്ഞ് മൈക്രോ പ്ലാസ്റ്റിക് കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല, മൈക്രോസ്കോപ്പ് വെച്ചാലും പോലും കാണത്തില്ല. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ വെള്ളത്തിൻ്റെ കൂടെ കയറും. ഇത് ശരീരത്തിൻ്റെ പല അവയവങ്ങളിപ്പോൾ ഒരു ദിവസം ഏകദേശം 1 കോടി പ്ലാസ്റ്റിക് പാർട്ടിക്കിൾ നമ്മുടെ ശരീരത്തിൽ കയറുന്നു എന്നാണ് റിസർച്ച് പറയുന്നത്. അപ്പോൾ ഇത്രയും കോടിക്കണക്കിന് പ്ലാസ്റ്റിക് എല്ലാ ദിവസവും അകത്തോട്ട് കയറുമ്പോൾ ഈ പ്ലാസ്റ്റിക്കിനെ പുറത്ത് കളയാൻ നമ്മൾ എന്ത് ചെയ്തു? ലിവറിൻ്റെ ഓരോ ഏരിയയിലും പോയി ഇതങ്ങ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ലിവർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അപ്പം നമ്മൾ ചിലപ്പം ഈ പ്ലാസ്റ്റിക് കൂടിനിരിക്കുന്ന ഒരു സാധനം നമ്മളോട് ഇത് കഴിച്ചുകൊണ്ട് എനിക്ക് അസുഖം ഉണ്ടായി എന്ന് പറയും. പക്ഷേ ഇതല്ല പ്രശ്നം. ഇപ്പം നമ്മളൊരു പൊടി കഴിച്ചു, അല്ലെങ്കിൽ ഒരു ഹെർബൽ ടീ കഴിച്ചു, അല്ലെങ്കിൽ സാധനം കഴിച്ചു, ഇതിരിക്കുന്നത് പ്ലാസ്റ്റിക് പാത്രത്തിനകത്താണ്. അതാണ് പ്രശ്നം. ആ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഈ ഇഷ്യൂ നടക്കുന്നത്. ഈ ഇഷ്യൂ ആണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയ്ക്ക് കോടിക്കണക്കിന് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമ്മൾ പലപ്പോഴും ഇരിക്കുമ്പോഴും നമ്മൾ മറന്നുപോയ ചില കാര്യങ്ങളുണ്ട്. കേരളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ശരിക്കും പച്ച നിറമാണ്. ഒരു ഫ്ലൈറ്റിലൊക്കെ ഒരു മേളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ പച്ച പുതപ്പ് കൊണ്ടിരിക്കുന്ന പോലെ തോന്നും. ഈ പച്ച ഇലയോ അല്ലെങ്കിൽ പച്ച ഇതിനകത്ത് എന്തെങ്കിലും നമ്മളിന്ന് ഉപയോഗിക്കുന്നുണ്ട്? മുമ്പിലിരിപ്പുണ്ട്, അങ്ങ് തിരിഞ്ഞുപോലും നോക്കത്തില്ല. എല്ലാവരും നിന്നിട്ട് കോൺക്രീറ്റ് കെട്ടിടം ഉണ്ടാക്കി അതിനകത്ത് കയറിയിരിക്കുകയാണ്. ഒരിലയിലൊന്ന് പോയി ഒന്ന് തൊടുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ പലതും ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയ്ക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ നേച്ചറുമായിട്ട് അകന്നുപോയി. മുഴുവൻ കുറേ ബിൽഡിങ്സൊക്കെ ഉണ്ട്, അതിനകത്ത് കയറി നമ്മൾ ജയിലടച്ച പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടി. ഏത് മനുഷ്യരും എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്. നമ്മളിപ്പോൾ എന്തെല്ലാം ഒരു നിയമം കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല. കാരണം ഏറ്റവും കൂടുതൽ എളുപ്പം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കണ്ടെയ്നർ സാധനമാണ്.
പക്ഷെങ്കിൽ ഇത് അറിയേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം എന്തുമാത്രം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നിങ്ങളുടെ ആഹാര പദാർത്ഥത്തിൽ നിന്ന് ഒഴിവാക്കുന്നോ അത്രയും നല്ലത്. അപ്പം അതിന് വേണ്ടുന്ന ഒരു ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിൽ കൂടെ എനിക്ക് പറയേണ്ടി വന്ന ഒരു കാര്യം അതാണ്. കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമ്മൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഏറ്റവും നല്ല സാധനങ്ങൾ കഴിക്കുന്നു, അതിലെല്ലാം പ്ലാസ്റ്റിക് വെള്ളം, ബാക്കിയുള്ള ആഹാര പദാർത്ഥങ്ങളെല്ലാം ചൂടോടെ പ്ലാസ്റ്റിക്കിൽ ഒഴിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം പ്രശ്നങ്ങളാണ്. പൊടികൾ, ഇപ്പം സ്പൈസസ്, ഏറ്റവും നല്ല പൊടികളുണ്ടാകുന്ന സ്ഥലം കേരളമാണ്. സ്പൈസസ് ഉണ്ടാകുന്നത് ഇതെല്ലാം നമ്മൾ വെളിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യും. വെളിയിൽ പ്ലാസ്റ്റിക്കിനകത്ത് എക്സ്പോർട്ട് ചെയ്തെല്ലാം ഒരു രാജ്യങ്ങളും മേടിക്കത്തില്ല, ഒരു യൂറോപ്യൻ രാജ്യം മേടിക്കത്തില്ല, ഒരു അമേരിക്ക മേടിക്കില്ല. പക്ഷേ എവിടെല്ലാം പോകുന്നത് പ്ലാസ്റ്റിക് പോകുന്നത് ഇന്ത്യക്കാരും ഏഷ്യക്കാരും അമേരിക്കയിലിരുന്ന് ഇത് മേടിച്ച് കഴിക്കും. അപ്പോൾ ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒഴിവാക്കുകയും അതിന് പകരമുള്ള പല സാധനങ്ങളുണ്ട്. ശരിക്കും നമ്മളിവിടെ ഇരുന്ന്, പ്രത്യേകിച്ച് കേരളത്തിലിരുന്ന് ആഹാരം കഴിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റും എന്തുമാത്രം ഇലകളുണ്ട്. പണ്ടത്തെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന വാഴയില, വട്ടയില, വഴനയില, ഇതിനകത്തൊക്കെ വെച്ച് ആഹാരം കഴിക്കുക. ഇപ്പോൾ ഇഡലി ദോശയൊക്കെ കഴിക്കണേ എന്തിനാണ് വേറെ വല്ല പാത്രം? ശരിക്കും വീടുകളിലാണെങ്കിലും ഹോട്ടലുകളിലാണെങ്കിലും അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിലാണെങ്കിലും മേ ബി ഓഫീസിലാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഇലകളൊക്കെ കുറച്ച് രാവിലെ കുറച്ച് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെച്ചുകൊണ്ട് ആഹാരം കഴിക്കുമ്പോൾ തന്നെ കുറച്ച് വ്യത്യാസങ്ങൾ വരും. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പല മിനറൽസും ധാതുക്കളും ഈ പ്ലാസ്റ്റിക് പോലത്തെ ആ സാധനത്തിനെ അടിച്ച് ദൂരെ കളയുകയും ചെയ്യും. മൈക്രോ പ്ലാസ്റ്റിക്സാണ് അതേപോലെ കളയുകയും ചെയ്യും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട അവയവം തലച്ചോറാണ്. തലച്ചോറിനകത്ത് മുഴുവൻ പ്ലാസ്റ്റിക് കയറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ഇത്രയും ഡ്രഗ് അബ്യൂസും മറ്റേതും മറിച്ചതും ഒക്കെ വരാനുള്ള കാരണം? ഇപ്പം ശരിക്കും മലയാളി മണ്ടന്മാരൊന്നും ആയതുകൊണ്ടല്ല, പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ പോയി. ഇതൊരു അനിവാര്യമായ ശ്രദ്ധയാണ്, എല്ലാവരിലും ഇത് കൊണ്ടുവരണം. ഇത് ശരിക്കും ലിമിറ്റ് ചെയ്താൽ തന്നെ ഇന്ന് കാണുന്ന രോഗങ്ങൾ പലതും കുറയും. ഏത് അവയവത്തിൽ പോയി കെട്ടിക്കിടക്കുന്നോ ആ അവയവത്തിന് ഡാമേജ് വരും. ചിലപ്പോൾ പാൻക്രിയാസ് ആയിരിക്കാം, ചിലപ്പോൾ വയറായിരിക്കാം, ചിലപ്പം ലിവറായിരിക്കാം, അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ ആയിരിക്കാം, കുടലായിരിക്കാം, തലച്ചോറായിരിക്കാം. ഇന്ന് ഇതിൻ്റെ എല്ലാ അസുഖത്തിൻ്റെയും തലസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള, ഞാൻ പറയുന്നത് എല്ലാ മനുഷ്യരും ഉപയോഗിക്കുന്നൊരു സാധനമായതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് ഒരിക്കലും പ്ലാസ്റ്റിക്കിനകത്ത് ഉപയോഗിക്കരുത്. അത്രയും കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നല്ല ഇലവർഗ്ഗങ്ങളും മറ്റേതുമൊക്കെ കുടിക്കുന്ന വെള്ളത്തിലും മറ്റിടത്തുമൊക്കെ ഇട്ട് നല്ലതായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പോൾ പലപ്പോഴും പലതരത്തിലുള്ള അസുഖത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഒന്നുകൂടെ ഹെൽത്തി ആയിട്ടൊക്കെ ജീവിക്കാം. ചെയ്യുന്ന ജോലി ഒന്നുകൂടെ നന്നായിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. Thank you. നമസ്കാരം.